ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. ക്വാറി ഇടിഞ്ഞ് വീടുകൾ തകർന്ന വട്ടിപ്പുറത്തെ വീടുകളും പരിസരവും കെ കെ ശൈലജ എം എൽ എയുടെ നേതൃത്വത്തിലുള്ള സംഘം സന്ദർശിച്ചു. ക്വാറി ഇടിഞ്ഞ് തകർന്ന വീടുകളും പരിസര പ്രദേശങ്ങളും തിങ്കളാഴ്ച വൈകുന്നേരമായിരുന്നു എം എൽ എ സന്ദർശിച്ചത്. ദുരിതാശ്വാസ ക്യാമ്പായി പ്രവർത്തിക്കുന്ന വട്ടിപ്പുറം യു പി സ്കൂളിൽ എം എൽ എയുടെ നേതൃത്വത്തിൽ അവലോകനയോഗവും ചേർന്നു.
ഇവിടെ തന്നെ ഒഴുകി വന്നു, അപ്പുറത്തേക്ക് പോയി അല്ലേ വെള്ളം?
അപകടത്തിൽ വീടുകൾ പൂർണ്ണമായും തകർന്നവർക്ക് അടിയന്തര സഹായത്തിനുള്ള ഇടപെടൽ ലഭ്യമാക്കാൻ തഹസിൽദാർക്ക് എം എൽ എ നിർദ്ദേശം നൽകി. പ്രശ്നത്തിന് പരിഹാരമുണ്ടാകുന്നതുവരെ ക്യാമ്പിൽ കഴിയുന്നവർ അവിടെ തന്നെ തുടരണമെന്ന് എം എൽ എ നിർദ്ദേശിച്ചു.
ക്വാറിക്ക് അനുവാദം കൊടുക്കുമ്പോൾ തന്നെ അത് നികത്തുക എന്നുള്ളത് ഇന്നത്തെ കാലത്ത് വളരെ അത്യാവശ്യമാണ്. കാരണം പഴയ ഒരു രീതിയല്ല ഇപ്പം. മണ്ണും ഇതുമെല്ലാം കുറച്ചും കൂടി ഇളതായി, ഭൂമിയുടെ ചലനമെല്ലാം കൊണ്ട് തന്നെ ഈ ഇത്തരത്തിലുള്ള പരിസ്ഥിതി പ്രശ്നം വളരെ പെട്ടെന്ന് പൊട്ടി വരുന്ന ഒരവസ്ഥ. നമ്മളിവിടെ ഒന്ന് ഉരുൾപൊട്ടുമെന്ന് നമ്മൾ വിചാരിച്ചതല്ലല്ലോ. അതെല്ലാം വലിയ ഉയരമുള്ള മലക്ക് മാത്രമാണ് ഉരുൾപൊട്ടുക നമ്മൾ വിചാരിച്ചിരുന്നത്. പക്ഷെ അങ്ങനെയല്ലെന്നിപ്പം നമുക്ക് അനുഭവത്തിലൂടെ മനസ്സിലാവുകയാണ്. അതുകൊണ്ട് അത് ഇത് സ്ഥിരമായിട്ട് എടുക്കേണ്ട ഒരു തീരുമാനമാണ്. ഇത്തരം ക്വാറികൾ എടുക്കുന്ന സമയത്ത് തന്നെ അത് ഫില്ല് ചെയ്യാനുള്ള പിന്നെ നടപടിയും കൂടി എടുക്കണം. ഇവിടെ നിങ്ങളെല്ലാം പറഞ്ഞ പോലെ മുഴുവനായിട്ടും അല്ലെങ്കിലും വെള്ളം കെട്ടി നിൽക്കാത്ത വിധത്തിൽ അതിനെ ഫില്ല് ചെയ്ത് മാറ്റാനുള്ള ഒരു നടപടി സ്വീകരിക്കണം. നമുക്ക് ഭാവിയിൽ നമ്മുടെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ പറയാം.
Thalassery sub collector Sandeep Kumar, tahsildar, deputy tahsildar, deputy collector, geology, revenue വകുപ്പ് അധികൃതർ, C P M Koothuparamba area secretary T Balan, Mangattidam panchayat president P C Gangadharan, Shaji Karippayi, Abdul Rasheed എന്നിവരും പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ തുടങ്ങിയവരും എം എൽ എക്കൊപ്പമുണ്ടായിരുന്നു. അപകട സ്ഥലത്ത് നിന്നും മാറ്റിപ്പാർപ്പിച്ച കുടുംബങ്ങളാണ് വട്ടിപ്പുറം യു പി സ്കൂളിലെ ദുരിതാശ്വാസ ക്യാമ്പിലുള്ളത്. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.